നമ്മുടെ എല്ലാം പേഴ്സിലോ പോക്കറ്റിലോ എപ്പോഴും കാണുന്ന ഒന്നാണ് അൻപത് രൂപയുടെ നോട്ട്, അല്ലേ? കാഴ്ചയിൽ വളരെ സാധാരണമായി തോന്നാമെങ്കിലും ഇതിനു പിന്നിൽ അരനൂറ്റാണ്ട് നീളുന്ന ഒരു വലിയ കഥയുണ്ടെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ അത് ഇന്ത്യയുടെ കൂടെ യാത്ര ചെയ്ത നമ്മുടെയൊക്കെ ഓർമ്മകൾ നിറഞ്ഞ ഒരു കഥയാണ്. നമുക്ക് ആ കഥയിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. അൻപത് രൂപ ഒരു ചെറിയ തുക പോലെയാണ് തോന്നുന്നത്. സത്യമാണ്, ഇന്നത്തെ കാലത്ത് അതൊരു ചെറിയ തുക തന്നെയാണ്. പക്ഷേ അൻപത് വർഷം പൂർത്തിയാക്കിയ ഈ ഒരൊറ്റ നോട്ടിനു പിന്നിൽ നമ്മുടെ ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രത്തിന്റെ തന്നെ ഒരു ഏടുണ്ട്. അപ്പോ എങ്ങനെയാണ് ഇത്രയും സാധാരണമായൊരു നോട്ട് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമായത്? നമുക്കൊന്ന് നോക്കിയാലോ? ഈ കഥയുടെ തുടക്കത്തിലേക്ക് പോകാൻ നമ്മൾ ഒരു അമ്പത് വർഷം പിന്നോട്ട് സഞ്ചരിക്കണം. നേരെ ആ കാലത്തേക്ക്, ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് പുതിയൊരധ്യായം തുടങ്ങിയ ആ വർഷത്തിലേക്ക്. അതെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച്. ആ വർഷമാണ് അൻപത് രൂപയുടെ നോട്ട് ആദ്യമായി നമ്മുടെയൊക്കെ കൈകളിലേക്ക് എത്തുന്നത്. അവിടെയാണ് ഈ വലിയ കഥ തുടങ്ങുന്നത്. അന്നത്തെ നോട്ടിന്റെ രൂപമൊന്നോർത്തു നോക്കൂ, അല്ലെങ്കിൽ സങ്കൽപ്പിച്ചു നോക്കൂ. നല്ല കടും പച്ച നിറം, മുൻവശത്ത് നമ്മുടെ അഭിമാനമായ അശോകസ്തംഭം. അതിനൊരു പ്രത്യേക ഗൗരവം തന്നെയുണ്ടായിരുന്നു, അല്ലേ? അന്നത്തെ ഇന്ത്യയുടെ ഒരു പ്രതിഫലനം പോലെ. പക്ഷേ നിങ്ങൾക്കറിയാമല്ലോ, കാലം മുന്നോട്ടു പോകുമ്പോൾ മാറ്റങ്ങൾ സ്വാഭാവികമാണ്. നമ്മുടെ അമ്പത് രൂപയുടെ കാര്യത്തിലും അത് തന്നെ സംഭവിച്ചു. ഇന്ത്യ മാറുന്നതിനനുസരിച്ച് നമ്മുടെ നോട്ടിനും ഒരു പുതിയ മുഖം വന്നു. അതായിരുന്നു ഏറ്റവും വലിയ മാറ്റം. അശോകസ്തംഭത്തിന് പകരം ആ സ്ഥാനത്തേക്ക് ഗാന്ധിജിയുടെ ചിരിക്കുന്ന മുഖം വന്നു. അതൊരു ചെറിയ മാറ്റമായിരുന്നില്ല. ആ ഒരു ഒറ്റ മാറ്റത്തോടെ നോട്ടിന്റെ ഭാവം തന്നെ മാറി. പുതിയൊരു കാലത്തിന്റെ അടയാളമായി അത് മാറി. ഇനി നമുക്ക് ചരിത്രത്തിൽ നിന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് വരാം. കാരണം ഈ നോട്ട് വെറുമൊരു കറൻസി മാത്രമല്ലല്ലോ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ പല യാത്രകളിലും അതൊരു കൂട്ടായിരുന്നില്ലേ?
ഒന്നോർത്തു നോക്കിക്കേ, അടുത്തുള്ള ചായക്കടയിൽ കൊടുക്കുന്ന കാശ് മുതൽ അമ്പലത്തിൽ ദക്ഷിണ വെക്കുന്നതുവരെ എത്രയെത്ര നിമിഷങ്ങളിലാണ് ഈ അൻപത് രൂപ നമ്മുടെ കൂടെ ഉണ്ടായിട്ടുള്ളത്. എണ്ണിയാൽ തീരാത്തത്ര ഓർമ്മകൾ.
ഈ നോട്ടിന്റെ മൂല്യത്തിലുണ്ടായ മാറ്റം, അത് ശരിക്കും നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയുടെ കഥ കൂടിയാണ് പറയുന്നത്. ഓർത്തു നോക്കൂ, ഒരു കാലത്ത് അൻപത് രൂപ എന്നാൽ അതൊരു വലിയ തുകയായിരുന്നു. എന്നാൽ ഇന്ന് ഇന്നത് നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കുള്ള ഒരു കൂട്ടുകാരനായി മാറി. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണ്? ഇത് വെറും പണമല്ല, അതിനപ്പുറം നമ്മുടെയെല്ലാം ഓർമ്മകൾ രേഖപ്പെടുത്തിയ ഒരു സാക്ഷ്യപത്രമാണ് ഈ നോട്ട്. അപ്പോ എന്താണ് ഈ അൻപത് രൂപയുടെ യഥാർത്ഥ മൂല്യം? ഒന്നാമതായി, ഇത് വെറുമൊരു കാശല്ല. രണ്ടാമത്, ഇത് നിറയെ ഓർമ്മകളാണ്. മൂന്നാമത്, ഇതൊരു ചരിത്രമാണ്. ഏറ്റവും പ്രധാനമായി, ഇത് വളരുന്ന ഇന്ത്യയുടെ നേർസാക്ഷ്യമാണ്. അൻപത് അൻപത് വർഷങ്ങൾ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരൊറ്റ നോട്ട്, പക്ഷെ അതിനുള്ളിൽ ഒരു അരനൂറ്റാണ്ടിന്റെ ചരിത്രമുണ്ട്. കോടിക്കണക്കിന് മനുഷ്യരുടെ ഓർമ്മകളുണ്ട്. ആ യാത്ര ഇപ്പോഴും തുടരുകയാണ്.
അതുകൊണ്ട് ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം. നമ്മുടെ ഓരോരുത്തരുടെയും കൈകളിലൂടെ കടന്നുപോയ ഓരോ നോട്ടിനും അതിന്റേതായൊരു കഥയുണ്ട് പറയാൻ. അപ്പോ ഇനി ഒരു അൻപത് രൂപ നോട്ട് കയ്യിലെടുക്കുമ്പോ ഒന്നോർത്തു നോക്കൂ, നിങ്ങളുടെ കൈകളിലൂടെ കടന്നുപോയ ആ നോട്ടുകൾക്ക് അവയ്ക്ക് എന്ത് കഥയായിരിക്കും നിങ്ങളോട് പറയാനുണ്ടാവുക?